ട്രീസ ജോളിയുടെ ഭവനത്തിലെത്തി രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ട്രീസയുടെ മാതാപിതാക്കളെ സന്ദർശിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
കായികരംഗത്ത് രാജ്യത്തിന്റെ അഭിമാനമായ cherupuzha പുളിങ്ങോത്തെ ട്രീസ ജോളിയുടെ ഭവനത്തിലെത്തി രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ട്രീസയുടെ മാതാപിതാക്കളെ സന്ദർശിച്ചു. രാജ്യത്തിനായി നിരവധി ഉജ്ജ്വല വിജയങ്ങൾ നേടിയ ട്രീസയെ എം പി അനുമോദിച്ചു. വീഡിയോ കോളിലൂടെ ഹൈദരാബാദിലുള്ള ട്രീസയുമായി എം പി സംസാരിച്ചു.
എം പിയാണ്. മോളെ ഒന്ന് അഭിനന്ദിക്കാനായിട്ടാണ് ഞാൻ വന്നത്. അപ്പൊ കോമൺവെൽത്ത് ഗെയിംസിലും ഒളിമ്പിക്സിലും ഒക്കെ അവാർഡുകൾ ഇങ്ങനെ വാരിക്കൂട്ടുന്ന ആള് നമ്മുടെ നാടിന്റെ അഭിമാനമാണ്. ഏ അപ്പം ഭാവിയിൽ എന്തൊക്കെ ആവശ്യമുണ്ടെങ്കിലും അങ്കിളിനെ വിളിക്കണം കേട്ടോ. ആ, ഇപ്പൊ എവിടെയാണുള്ളത്? ഹൈദരാബാദ്. ആ, തെലുങ്കാനയുടെ ചാർജ് എനിക്കുണ്ട്. വല്ലപ്പോഴുമൊക്കെ ഞാനും ഹൈദരാബാദിൽ വരും. ഞാൻ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് ദിവസം സ- സഹീറ സഹീറാബാദിലുണ്ടായിരുന്നു ഞാൻ. പത്ത് നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ. അപ്പോൾ ഞങ്ങൾ മോളുടെ ഏഹ്, വിജയത്തിൽ ആ, പിന്നെ ആഹ്ലാദിക്കുന്നു, അഭിനന്ദനം അറിയിക്കുന്നു. ഇനിയും ഇനിയും കൂടുതൽ ഉയരങ്ങളിലെത്തണം കേട്ടോ. ജപ്പാനും പിടിക്കണം, ജപ്പാൻ കേട്ടോ. ശരി, ഓക്കെ, ഓൾ the best.
ട്രീസയുടെ മാതാപിതാക്കളായ തെക്കേൽ ജോളിയെയും ഡെയ്സിയെയും എം പി പൊന്നാടയണിയിച്ച് ആദരിച്ചു. രാജ്യത്തിനായി മികച്ച വിജയങ്ങൾ നേടാൻ ട്രീസയ്ക്ക് കഴിയട്ടെയെന്ന് എം പി ആശംസിച്ചു. മനോജ് വടക്കേൽ, ജെയിംസ് രാമത്തറ, എൻ എം മുഹമ്മദ്, ബാബു കണംകൊമ്പിൽ, സാബു ഇളംപുരയിടം, ബിനോ ചിറ്റാട്ടിൽ, ബൈജു പൊട്ടൻപ്ലാക്കൽ എന്നിവർ എം പിക്കൊപ്പമുണ്ടായിരുന്നു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.